രാജ്യം പ്രതിസന്ധി അഭിമുഖീകരിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നമ്മൾ പിന്തുണ നൽകണമെന്ന് ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പ്രഥമ മെത്രാപ്പൊലിത്ത മോർ യോഹാൻ പ്രഥമന്റെ ഒന്നാം ചരമവാർഷിക ആചരണമായ സ്മൃതി 2025 ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
രാജ്യം പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന സവിശേഷ സാഹചര്യത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കരുത്തേകാൻ നമ്മൾ ഓരോരുത്തരുടെയും അനുഗ്രഹവും ആശീർവാദവുമാണ് വേണ്ടതെന്ന് ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ഈ പ്രയാസമേറിയ സമയത്ത് ദേശത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉയർത്തിപ്പിടിക്കാൻ അദ്ദേഹത്തിനത് ഊർജമാകും. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പ്രഥമ അധ്യക്ഷൻ മോർ യോഹാൻ പ്രഥമന്റെ ഒന്നാം ചരമവാർഷികാചരണം സ്മൃതി 2025-ൽ മാർ അത്തനേഷ്യസ് യോഹാൻ സ്മാരക കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ കുറെ ദശകങ്ങളായി അയൽ രാജ്യങ്ങളിൽ ചിലർ തീവ്രവാദം വളർത്തുന്നു. പലതവണ അവർ നമ്മുടെ രാജ്യത്തിന് ഭീഷണിയായിട്ടുണ്ട് എന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. ദയയും സഹാനുഭൂതിയും കൊണ്ട് നിരവധി പേർക്ക് കൈത്താങ്ങായ ആളാണ് മാർ യോഹാൻ പ്രഥമൻ. തനിക്ക് അദ്ദേഹത്തെ സന്ദർശിക്കുന്നത് വളരെയധികം ഇഷ്ടമുള്ള കാര്യമായിരുന്നു. അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഇവിടെ വരാനുള്ള ഒരു അവസരവും പാഴാക്കാറില്ല. അദ്ദേഹത്തിന്റെ അചഞ്ചലമായ കാഴ്ചപ്പാട് അതിശയിപ്പിക്കുന്നതായിരുന്നു. ഓരോ തവണ സംസാരിക്കുമ്പോഴും വിശ്വാസവും ധൈര്യവും കലർന്ന വാക്കുകളാൽ നമ്മളിൽ തന്നെ പരിവർത്തനം വരുത്തും. എല്ലാ മേഖലകളിലും ഒരു നല്ല നായകനായിരുന്നു അദ്ദേഹം. നേതാവിന് വേണ്ട സമീപനമായിരുന്നു തിരുമേനിക്കുള്ളത്. കാട്ടിലും മലയിലും കുടിലിലുമെല്ലാം സഹാനുഭൂതിയോടെ കരങ്ങളുമായി എത്തി. ആരോഗ്യവും വിദ്യാഭ്യാസവും ശുചിത്വവും പരമപ്രധാനമാണെന്ന് പഠിപ്പിച്ചു. ദാരിദ്ര്യത്തിൽ ആണ്ടുപോയവരെയും വിധവകളെയും കൈപിടിച്ചുയർത്തി. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ അടക്കം നിരവധി സ്ഥാപനങ്ങൾ അദ്ദേഹം പണിതുയർത്തി. തിരുമേനി നിങ്ങളിൽ ഓരോരുത്തരിലൂടെയും ജീവിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
Moran Mor Yohan Metropolitan. We gather here with reverence and gratitude in our hearts at this Smriti program, which I inaugurate with all humility. ആദ്യമായി സ്വർഗസ്ഥൻ ആയ മോറൻ മോർ അത്തനാസിയോസ് യോഹൻ തിരുമേനിയുടെ പാവൻ സ്മരണയ്ക്കു മുന്നിൽ എന്റെ വിനീത പ്രണാമം. It is exactly one year since Thirumeni Yohan passed from time, With family and friends into eternity with a loving and merciful God. The Church, in her understanding of time, encourages us to mark particular anniversaries, and that is what we are doing this morning here in Tiruvalla, the place where Thirumeni Yohan presided for many years and where his mortal remains rest in the company of those who loved him, who revered him.
Believers eastern church പരമാധ്യക്ഷൻ doctor Samuel Mar Theophilos മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിച്ചു.
His absence is still deeply felt, not only in this community, not only among us who walked closely with him, but also in the silent prayers of widows he comforted, in the smiles of children he rescued from despair, and in the resolve of young leaders he mentored with firmness and tenderness. For me, this is not merely a memorial, it is very personal. At the outset, I wish to extend the heartfelt thanks of the Believers Eastern Church.
Santhigiri Ashram general secretary Swami Gururatnam Jnanathapaswi വിശിഷ്ടാതിഥി ആയിരുന്നു. മാർത്തോമ സഭ സഫ്രഗൻ മെത്രാപ്പൊലിത്ത ഡോക്ടർ ജോസഫ് മാർ ബർന്നബാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. മാർ യോഹാൻ മെത്രാപ്പൊലിത്തയുടെ ജീവിത വഴി വിവരിക്കുന്ന കോഫി ടേബിൾ ബുക്ക് ഗവർണർ പ്രകാശനം ചെയ്തു. ബിലീവേഴ്സ് ചർച്ച് നോർത്ത് അമേരിക്ക ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡാനിയൽ മോർ തിമത്തിയോസ് എപ്പിസ്കോപ്പ, സഭാ വക്താവ് father Sijo Panthappallil, advocate Mathew Thomas MLA, Church of South India East Kerala ഭദ്രാസനാധിപൻ VS Francis, Malankara Yakobaya Syrian church Muvattupuzha Angamaly ഭദ്രാസനാധിപൻ doctor Mathews Mar Anthimos മെത്രാപ്പൊലിത്ത, Kerala Council of Churches president Alexios Mar Eusebios മെത്രാപ്പൊലിത്ത എന്നിവർ പ്രസംഗിച്ചു.